ഹായ് ഫ്രണ്ട്സ്, ഇതാണ് എൻ്റെ വീടിൻ്റെ മുറ്റത്ത് നിൽക്കുന്ന പേര. ഈ പേര നിറച്ച് നമ്മൾ കവറിട്ടേക്കാം. നമ്മളിതിൻ്റെ മുകളിൽ കയറി കവറിടുന്ന വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു. ഇതിൻ്റെ ബാക്കിയായിട്ട് വരും. നമ്മളപ്പം മുകളിലെല്ലാം കവറിട്ട് കഴിഞ്ഞാൽ താഴെ ഇറങ്ങിയിട്ടാണ് ഇപ്പോൾ നമ്മൾ വീഡിയോ എടുക്കുന്നത്. അപ്പം നേരെ ഇതിനകത്ത് എല്ലാം കൂടി ഇപ്പോൾ ഒരു 400 കവറോളം ഞാൻ ഈ പേരയിൽ ഇട്ടിട്ടുണ്ട്. 400 കവർ ഇത് പേരയ്ക്കയ്ക്ക് 400 കവർ ഇട്ടിട്ടുണ്ട് ഇതിലുണ്ടായ പേരയ്ക്കയ്ക്ക്. അപ്പോൾ ഇതിൻ്റെ അടിയിലെ ഈ സൈഡിലെല്ലാം പേരയ്ക്കയുണ്ട്. ഇനി ഇതിലൊരു 100-ൽ കൂടുതൽ കവർ ഇടാനുള്ള പേരയ്ക്ക ഇതിലുണ്ട്. അപ്പോൾ നിങ്ങളൊരിക്കലും ഓരോരോ പേരയ്ക്കയാണ്, ഓരോ കവറിലും ഓരോ പേരയ്ക്കയല്ല. ഒരു കവറിൽ 3, 4, 5 പേരയ്ക്ക വരെ ഒരു കവറിലുണ്ട്. അങ്ങനെ നമ്മൾ ഏറ്റവും അവസാനം ഇപ്പോൾ ഇട്ടതെല്ലാം ഒരു കവറുള്ള പേരയ്ക്ക. അത് തന്നെ 100-ൽ കൂടുതൽ കവറ് ഒരു പേരയ്ക്കയുള്ള കവർ ഇട്ടിട്ടുണ്ട്. ബാക്കിയുള്ളതെല്ലാം 2, 3, 4 ഉള്ളതാണ് ഇട്ടായിരിക്കുന്നത്. എല്ലാം കൂടി ഇതിൻ്റെ എല്ലാ സൈഡിലും പേരയ്ക്ക. ഇനി ഇതിൻ്റെ പരമാവധി ഇതിൻ്റെ ഈ കമ്പയിലെല്ലാം കയറി നിന്ന് ഈ 2 ഏണി ഉപയോഗിച്ചാണ് ഞാനിട്ട്, ഒറ്റയ്ക്കാണ് മൊത്തം കവറിട്ട്. ഇനി ഇതിൻ്റെ മുകളിലോട്ട് നിൽക്കുന്ന ഇതിൽ ആണ്ടാ ഏറ്റവും ടോപ്പിൽ നിൽക്കുന്ന അതേൽ ആണ്ട ഇങ്ങേപ്പുറത്ത് നിൽക്കുന്നതിലെല്ലാം പേരയ്ക്ക ഇനി നിൽപ്പുണ്ട് കവറിടാൻ. അത്രയും ടോപ്പിൽ കയറി നിന്ന് ഒരാളുടെ സഹായമല്ല നമുക്ക് പേരയ്ക്കയുടെ മണ്ടയ്ക്ക് കവറിടാൻ പറ്റത്തില്ല. പിന്നെ ഈ ഷീറ്റിൻ്റെ മണ്ടയ്ക്ക് ഉണ്ട് പേരയ്ക്ക. ആ മേളിലോട്ട് പൊങ്ങി നിൽക്കുന്നതിലൊക്കെ പേരയ്ക്ക നിൽപ്പുണ്ട്. വേണ്ട, ഇതിലെല്ലാം പേരയ്ക്ക നിൽപ്പുണ്ട്. അതിലൊന്നും ഇട്ടില്ല, അവിടെ നിന്നും കയറി നിൽക്കാൻ പറ്റുന്നില്ല. അങ്ങനെ എല്ലാം കൂടെ ഏകദേശം ഇപ്പം 400 കവറിന് മുകളിൽ ഞാൻ ഇട്ടിട്ടുണ്ട്. ഏകദേശം ഇതിനകത്തൊരു 600 പേരയ്ക്ക ഇപ്പോൾ ഈ കവറിനകത്ത് കാണും. ഈ കവറിൽ മൊത്തത്തിൽ കൂടെ 600 പേരയ്ക്ക കാണും. 600 പേരയ്ക്ക ഇനിയുണ്ട്. ഇനിയൊരു 100-ൽ കൂടുതൽ പേരയ്ക്കയ്ക്ക് കവറിടാനുണ്ട്. ഇതാണ് നമ്മുടെ പേര. നല്ല പേരയ്ക്കയാണ്, നല്ല രുചിയുള്ള പേരയ്ക്കയാണ്. ഈ കവർ ഇട്ടാക്കുന്ന കാണുമ്പം പലർക്കും ഒരുപാട് ചോദ്യങ്ങൾ ചോദിക്കാൻ കാണും. ആ ചോദ്യങ്ങളെല്ലാം കൂടെ കമൻറ്റായിട്ട് ഇടുക. എന്നിട്ട് അതിന് ശേഷം ഞാൻ ഇത് കവർ എന്തിനാ ഇട്ടേ, ഇത് ഏത് പേരയാണ്, ഇത് എന്ത് വലയിട്ടാൽ മതിയായിരുന്നല്ലോ, അങ്ങനെയൊക്കെ ഒരുപാട് ചോദ്യങ്ങളൊക്കെ കാണും. ഇതെന്തൊക്കെയാണ് ആൾക്കാർക്ക് ചോദിക്കാനുള്ളതെന്ന് അറിയത്തില്ല. അപ്പോൾ ആ ചോദ്യങ്ങളെല്ലാം കൂടെ കമൻറ്റായിട്ട് ഇട്ട് കഴിഞ്ഞാൽ A to Z ആയിട്ട് ഇതിനെ മറുപടി തരാം. അല്ലെങ്കിൽ നമ്മളിപ്പം മൂന്നോ നാലോ ഏതെങ്കിലും ഈ കാര്യങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെയും പിന്നെയും 100 സംശയങ്ങൾ കാണും ആൾക്കാർക്ക്. മൊത്തത്തിൽ കവറാണ്, മൊത്തം കവറാണ്. ഇനിയും ഉണ്ടായിരുന്നു മൊത്തം കൂടെ. ഇനിയൊരു 100 കവർ ഇട്ട് കഴിഞ്ഞാൽ 500 അങ്ങ് തേക്കായിരുന്നു. ഇനി പതുക്കെ പതുക്കെ ഇട്ടുകൊണ്ടിരിക്കുക. ഞാനിപ്പം കൈ എത്തുന്നിടത്തോ അവിടെ ഇവിടെയെല്ലാം ഇട്ടുകൊണ്ടിരിക്കുക. എനിക്ക് മഴ പെയ്ത കാരണം കുറച്ച് കവർ ഇടാൻ പറ്റിയില്ല. ഇത് ഒരു ദിവസം കൊണ്ട് ഇട്ട കവറല്ല കേട്ടോ. അപ്പോൾ സംശയങ്ങൾ എല്ലാം കമൻറ്റായിട്ട് ഇടുക. ഞാനിതിനെ മൊത്തം ഡീറ്റെയിൽ ആയിട്ട് ഒരു വീഡിയോ കൂടെ ഇടാം.